പരിശോധനകൾ പല ക്ലേശങ്ങൾ ഭാരിച്ച ഭാരങ്ങൾ സഹിച്ചിടുമീ. പരിശോധനകൾ പല ക്ലേശങ്ങൾ ഭാരിച്ച ഭാരങ്ങൾ സഹിച്ചിടുമീ. പാരിലെ നാളുകൾ തീർന്നിടും വേഗം പിരിഞ്ഞങ്ങു പോം ഞാൻ പ്രിയനരികിൽ. പാരിലെ നാളുകൾ തീർന്നിടും വേഗം പിരിഞ്ഞങ്ങു പോം ഞാൻ പ്രിയനരികിൽ. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും ഞാൻ ക്രിസ്തീയ ജീവിതയാത്രയതിൽ. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവവചന കേൾവിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നിന്ന് അനേക ആത്മീയ വിഷയങ്ങൾ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നാം അറിയുന്നത് പോലെ യാക്കോബിൻ്റെ മകൾ ദീന ദേശത്തിലെ പ്രഭുവായ ശേഖേമിനാൽ വഷളാക്കപ്പെട്ടു. എന്നാൽ ശേഖേമും അവൻ്റെ അപ്പനായ ഹാമോരും ദീനായെ വിവാഹം കഴിപ്പാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുകയും അത് യാക്കോബിൻ്റെ മുൻപിലേക്ക് എത്തിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിലുള്ള പിശാചിൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നാം ചില ആഴ്ചകളായി ഓർത്തുകൊണ്ട് ഇരിക്കുന്നത്. ഒടുവിലായിട്ട് നാം ഓർത്തു നിർത്തിയത് ഹൃദയത്തിലുണ്ടാകും എന്ന് ചിന്തിക്കുന്നു. അതിൽ പാർത്ത് വ്യാപാരം ചെയ്ത് വസ്തു സമ്പാദിപ്പീൻ എന്ന് യാക്കോബിനോട് ഹാമോര് പറയുമ്പോൾ അവരുടെ വിശ്വാസയാത്രയ്ക്ക്, യാക്കോബിൻ്റെയും കുടുംബത്തിൻ്റെയും കനാനിലേക്കുള്ള യാത്രയ്ക്ക് തടയിടുക എന്ന പൈശാചിക ഗൂഢതന്ത്രമുണ്ട് എന്നുള്ളത് നാം വ്യക്തമായിട്ട് ഓർത്തതാണ്. ഒടുവിലായിട്ട് ഈ വിവാഹ ആലോചനയുടെ പിന്നിൽ പിശാചിനുള്ള മറ്റൊരു തന്ത്രം കൂടെ പറഞ്ഞ് ആ ഭാഗത്തിന് അവസാനം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് ഇരുപത്തിമൂന്നാം വാക്യം മുപ്പത്തിനാലാം അധ്യായം പുസ്തകത്തിലാണ് കാണുവാൻ കഴിയുന്നത്. അവരുടെ ആട്ടിൻകൂട്ടവും സമ്പത്തും മൃഗങ്ങളൊക്കെയും നമുക്ക് ആകെയില്ലയോ? അവർ പറയും വണ്ണം സമ്മതിച്ചാൽ മതി, എന്നാൽ അവർ നമ്മോടുകൂടെ പാർക്കും എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ശേഖേമിൻ്റെ അപ്പനായ ഹാമോർ തൻ്റെ പട്ടണത്തിലുള്ള ആളുകളോട് സംസാരിച്ച് അവരെ സമ്മതിപ്പിക്കുന്നതാണ്. എന്താണ് തൻ്റെ മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത്? അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അവരുടെ ആട്ടിൻകൂട്ടവും സമ്പത്തും മൃഗങ്ങളൊക്കെയും നമുക്ക് ആകെയില്ലയോ? പ്രിയപ്പെട്ടവരെ, ആ കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ്റെ സമ്പത്ത് നിർണയിക്കുന്ന ഘടകങ്ങളാണ് ഇവിടെ വായിച്ചു കേൾപ്പിക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ ഭക്തനായ യാക്കോബിന് സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമായി കൊടുത്ത ഭൗതിക സമ്പത്തിന്മേലും പിശാച് നോട്ടമിടുകയാണ്. എന്തിനാണ് യാക്കോബിന് ദൈവം അവയെ കൊടുത്തത്? അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് കൂടെ ഉപയോഗിക്കാനാണ്. തൻ്റെ കുടുംബത്തിൻ്റെ സന്ധാരണത്തിന് ആവശ്യമാണ്. അപ്പോൾ തന്നെ ദൈവനാമത്തിൻ്റെ മഹത്വവും അതിൻ്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യമാണ്. പിശാച് അവൻ്റെ കുടുംബത്തിനകത്തേക്ക് മാത്രമല്ല, അവൻ്റെ ഭൗതിക നന്മകളിലേക്കും എത്തി നോക്കുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. ഓരോ ദൈവ പൈതലും വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബമായ ജീവിതത്തിലൊക്കെ ഇത് ഓർക്കേണ്ടതാണ്. സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭൗതികമായ നന്മകൾ നൽകുന്നത് ആത്യന്തികമായി അത് മുഖാന്തരം ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടാകണം എന്ന ലക്ഷ്യത്തിലാണ്. പിശാച് നമ്മുടെ കുടുംബങ്ങൾക്കകത്തേക്ക് നോക്കും, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്കകത്തേക്ക് നോക്കും. ഒപ്പം ദൈവം നമുക്ക് ഭൗതികമായി തന്നിട്ടുള്ള ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കേണ്ടുന്ന ഭൗതിക വിഷയങ്ങളെയും അവൻ നോട്ടമിട്ടേക്കാം. എന്നാൽ ദൈവ പൈതൽ എപ്പോഴും ഓർക്കേണ്ടത്, കർത്താവ് എനിക്ക് തന്നിട്ടുള്ള ഭൗതിക നന്മകൾ കൊണ്ട് ഞാൻ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്നാൽ ഹാമോറിലൂടെ പിശാച് ആഗ്രഹിച്ചതെന്താണ്? യാക്കോബിന് തമ്പുരാൻ കൊടുത്ത ഭൗതിക നന്മകൾ അവരുടേതാക്കി തീർക്കുക, ശേഖേം നിവാസികളുടേതാക്കി തീർക്കുക. എത്ര ദൂരവ്യാപകമായ ദുരന്തമാണ് ഒരു ദൈവ പൈതൽ ലോകത്തോട് അനുരൂപമായാൽ ഉണ്ടാകുന്നത് എന്നുള്ളത് വ്യക്തമാക്കപ്പെടുന്ന വസ്തുതയാണിത്. പ്രിയപ്പെട്ടവരെ, എത്രയോ ദൈവത്തിൻ്റെ ഭക്തന്മാരായവർ ലോകവുമായി പിന്നീട് കൂട്ടുകൂടിയപ്പോൾ എന്തെല്ലാം ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു എന്നുള്ളത് ചരിത്രം പഠിച്ചാൽ വിവിധ ഇടങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. കർത്താവിനോട് പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയണം. കർത്താവെ, ലോകത്തോട് എനിക്ക് അനുരൂപമാകുവാൻ ഇടയാകരുത്. എന്നെ വിളിച്ച വിളിക്ക് ഒത്തവണ്ണം, വിളിച്ച വിശുദ്ധനൊത്തവണ്ണം വ്യക്തമായ നിലയിൽ വേർപെട്ട ജീവിതം ലോകത്തിൽ നയിക്കുവാൻ എനിക്ക് കൃപ തരണമേ, എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ എന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് പ്രാർത്ഥിപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ അധ്യായത്തിൽ നിന്ന് ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തിയിട്ട് മുപ്പത്തിനാലാം അധ്യായത്തോട് വിട പറയുവാൻ കർത്താവിൽ ശരണപ്പെട്ട് ആഗ്രഹിക്കുകയാണ്. ഈ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു വസ്തുതയുണ്ട്.
പതിനാലാം വാക്യം മുതൽ പരിശോധിച്ചാൽ, ഞങ്ങളുടെ സഹോദരിയെ അഗ്രചർമ്മിയായ പുരുഷന് കൊടുക്കുന്ന കാര്യം ഞങ്ങൾക്ക് പാടുള്ളതല്ല, അത് ഞങ്ങൾക്ക് അപമാനമാകുന്നു. എങ്കിലും ഒന്ന് ചെയ്താൽ ഞങ്ങൾ സമ്മതിക്കാം. നിങ്ങളിലുള്ള ആണെല്ലാം പരിച്ഛേദനയേറ്റ് നിങ്ങൾ ഞങ്ങളെപ്പോലെ ആയിത്തീരുമെങ്കിൽ ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾക്ക് തരികയും നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങൾ എടുക്കുകയും നിങ്ങളോടുകൂടെ പാർത്തൊരു ജനമായി തീരുകയും ചെയ്യാം എന്ന് യാക്കോബിൻ്റെ പുത്രന്മാർ ഹാമോരോടും ശേഖേമിനോടും അവരുടെ സഹോദരന്മാരോടും പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ പതിമൂന്നാം വാക്യത്തിൽ ഇത് കപടമായിട്ട് ഉത്തരം പറയുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. സ്വർഗത്തിലെ ദൈവം കാപട്യമൊരിക്കലും ആഗ്രഹിക്കുന്നതല്ല. ലോകത്തിൻ്റെ മനുഷ്യൻ കപടമായി പലത് ചെയ്തുവെന്ന് വരാം. ലോകത്തിൻ്റെ മനുഷ്യൻ കാപട്യം പ്രവർത്തിക്കും. അവൻ ദൈവഹിതത്തിന് വിരുദ്ധമായതേ ചെയ്യുകയുള്ളൂ. എന്നാൽ അതിനു പകരമായി കപടമായി പ്രവർത്തിപ്പാൻ ദൈവം നമുക്ക് അനുവാദം തരുന്നില്ല. എന്നാൽ യാക്കോബിൻ്റെ പുത്രന്മാർ കാപട്യം പ്രവർത്തിക്കുന്ന കാര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. തന്നെയുമല്ല, അധ്യായം പുരോഗമിക്കുമ്പോൾ പട്ടണക്കാരിൽ ആണെല്ലാം പരിച്ഛേദനയേറ്റിരിക്കുമ്പോൾ അവരുടെ വേദനയുടെ മൂന്നാം ദിവസം യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാരായി ദീനയുടെ സഹോദരന്മാരായ ശിമയോനും ലേവിയും താൻ താൻ്റെ വാളെടുത്ത് നിർഭയമായിരുന്ന പട്ടണത്തിൻ്റെ നേരെ ചെന്ന് ആണിനെയൊക്കെയും കൊന്നുകളഞ്ഞതായിട്ട് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. ദൈവം കൊടുത്ത വിശുദ്ധമായ അടയാളം പരിച്ഛേദന, അത് മറയാക്കിക്കൊണ്ട് യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാർ പ്രവർത്തിക്കുന്നത് ദൈവത്തിന് ഹിതമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ഒരു ദൈവ പൈതൽ എടുക്കേണ്ടുന്ന ആദ്യത്തെ തീരുമാനം എന്താകണം? കർത്താവെ, ഞാൻ കപടം പ്രവർത്തിക്കയില്ല, ഞാൻ ജഡത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കയില്ല, ഞാൻ ദൈവകൃപയിൽ ശരണപ്പെട്ട് എന്തെല്ലാം ആ പ്രശ്നങ്ങൾ എനിക്ക് സംഭവിച്ചാലും എന്തെല്ലാം പ്രതികൂലങ്ങൾ എനിക്ക് നേരിട്ടാലും ഞാൻ ദൈവകൃപയിൽ മാത്രം ശരണപ്പെട്ട് അങ്ങയ്ക്ക് ഹിതകരമായത് മാത്രമേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതാ ദുഃഖകരമായ രീതിയിൽ ഈ അധ്യായത്തിന് പരിസമാപ്തി വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായി ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ട് ഞാൻ നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുക. ഒരു ദൈവ പൈതൽ അരുതാത്തയിടത്ത് പോകരുത്. ഇവിടെ ഇതാ യാക്കോബിൻ്റെ മകൾ ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയതുകൊണ്ട് ഉണ്ടായ വലിയ ദുരന്തങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, വ്യക്തമായ ആത്മീയ തീരുമാനങ്ങളോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ഈ പഠനവും അങ്ങയ്ക്ക് മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.